നമസ്കാരം, ഞാൻ BaijuNN Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ വേണു ഗോപാലകൃഷ്ണൻ്റെ പുതിയ വാഹന വിശേഷങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അത് തീരുന്നില്ല, കാരണം രണ്ട് ഗംഭീരമായ വാഹനങ്ങളായതുകൊണ്ട് തന്നെ എപ്പിസോഡ് അങ്ങനെ സീരിയലായിട്ട് സംപ്രേഷണം ചെയ്തു എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ സ്ഥിതി. ഇഷ്ടംപോലെ വിശേഷങ്ങൾ പറയാനുണ്ട്. അപ്പോൾ വേണു ഗോപാലകൃഷ്ണൻ പുതിയ രണ്ട് വാഹനങ്ങളുടെയും വിശേഷങ്ങളുടെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൻ്റെ എൻജിൻ റൂം ഒന്ന് തുറന്ന് കാണാം, അതെല്ലാവർക്കും ഒരു താല്പര്യം ഉണ്ടാവും ഈ സൈഡിലാണ്.
പിന്നെ ആ സൈഡിൽ അവർ ഒളിച്ചു വെച്ചിട്ടുണ്ട്.
അപ്പോൾ ആ ലോഗോ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇത് പൊങ്ങും.
എനിക്ക് ആദ്യം ഒരു പേടിയുണ്ടായിരുന്നു എൻ്റെ കൂടെ ഇളകി വരുമെന്ന്, പക്ഷേ അതില്ല എന്തായാലും.
ആ ആ ആ അപ്പോൾ ഇതാണ് ഈ പറഞ്ഞ സ്പിരിറ്റ് ഓഫ് എക്സ്റ്റസി സംഭവം.
Engine 6.75 litre V12, അത് കാണുമ്പോൾ ഒരു രസം
വാവ്, അതെ, കാണുമ്പോൾ തന്നെ സന്തോഷമാണ്. ഗുഡ്വുഡ് ഇംഗ്ലണ്ട് 6.7 ലിറ്ററൊക്കെ ആണെങ്കിലും ഒതുങ്ങി അല്ലേ സംഭവം അങ്ങനെ വെച്ചിരിക്കുകയാണ്.
ഭയങ്കരമായിട്ട്.
ഹാൻഡ് ക്രാഫ്റ്റഡ് എന്ന് കണ്ടാലറിയാം കേട്ടോ.
അതെ, ഉണ്ട്.
ഇതിലൊരു V12 എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിലാ മറ്റേ ശശിയുടെ പേര് എവിടെയായിരിക്കും? ശശിയുടെ പേര് ഇല്ല, അതിലില്ലല്ലോ.
അത് ഇതിനകത്തില്ലല്ലോ.
ശരിക്കും റോൾസ് റോയ്സ്. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ നമ്മുടെ നാട്ടിൽ അത്യാവശ്യം ഈ പറഞ്ഞ പോലെ ഒരു ലക്ഷറി വാഹനങ്ങൾ വാങ്ങിക്കുന്നവരുടെ ഒരു അൾട്ടിമേറ്റ് ആഗ്രഹം റോൾസ് റോയ്സ് അല്ലേ?
അതെ അതെ അതെ, ഒന്നുമില്ല.
ഇതിനപ്പുറത്തേക്ക് ഇനി ഒന്നും ഇല്ല. റോൾസ് അവസാന വാക്ക് തന്നെയാണ്.
ലക്ഷറിയുടെ അവസാന വാക്കാ കാറിനകത്തത്.
ആ, അപ്പം ഇനി ലക്ഷറി കാറുകൾ ഇനിയിപ്പം വേണുവിൻ്റെ ശേഖരത്തിൽ ഉണ്ടാകില്ലെന്നാണോ?
ഇല്ല, ഇനിയില്ല, ഇല്ല.
ഇല്ല, ബാക്കി ഇനി മറ്റേ സാധനങ്ങളിലേക്ക് പോവാം.
അല്ല, ഒരെണ്ണം കൂടെ വരുമായിരിക്കും, പക്ഷെ അത് ഇല്ല, അടുത്ത ആഴ്ച ഇല്ല, അടുത്ത ആഴ്ച ഇല്ല, കുറച്ചുകൂടെ കഴിയുമായിരിക്കും.
അടുത്ത ആഴ്ച ചാണ അത് മെക്ലാറിനാണോ?
അല്ല, ആ ലക്ഷറി സൈഡിൽ ഒരെണ്ണം വരാനുണ്ട്.
ആ, ലക്ഷറി സെഗ്മെൻറ്റിൽ ആണല്ലേ?
അല്ല, മക്ലാറിനല്ല, അത് നമ്മൾ വരുമ്പോൾ ഞാൻ ബൈജുവിനെ ആദ്യം വിളിക്കുന്നതായിരിക്കും.
രഹസ്യമാണ്. ബുക്ക് ചെയ്തോ?
എനിക്ക് വയ്യ, ആൾക്കാർ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കും, ഇവന് ഭ്രാന്താണ്.
ഇല്ല, അതിപ്പോൾ നിങ്ങളുടെ ഇഷ്ടമല്ല, നിങ്ങളുടെ ശരി, അങ്ങനെയൊന്നുമില്ല.
അല്ല,
ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം വേണു ഇവിടെ ഈ കേരളത്തിൽ മുഴുവൻ സ്ഥലം വാങ്ങിക്കാതിരിക്കട്ടെ, ആരും അറിയുന്നില്ല ഇല്ലേ?
ഒരാൾ ഇല്ല,
പക്ഷേ ഇതങ്ങനല്ല, ഇത് അറിയുന്നേ ഉള്ളൂ. ഓരോരുത്തർ ഓരോരുത്തരുടെ ഇഷ്ടം, അതുകൊണ്ട് അങ്ങനെ വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങൾക്ക് വന്ന് കണ്ടന്റ് കിട്ടുന്നതൊക്കെ ഇതുപോലെ ആൾക്കാർ വണ്ടി വാങ്ങിക്കുമ്പോഴല്ലേ അല്ലേ?
അല്ല, ഒരു ഇന്ത്യയിലൊരു ലിമിറ്റഡ് എഡിഷൻ 12 വണ്ടികളുള്ള റോൾസ് റോയ്സിൻ റേഞ്ച് റോവറിൻ്റെ
ആ,
ആ വലിയ വണ്ടി വോഗ്, അതിൻ്റെ ഒരു മസാല എഡിഷൻ എന്ന് പറഞ്ഞിട്ട് അതിലൊരെണ്ണം കിട്ടുമായിരിക്കും എന്ന് വിചാരിക്കുന്നു.
വോഗ്, ആ ആ ആ സർവീഷൻ, ആ ആണല്ലേ? 12 എണ്ണത്തിൽ ഒന്ന്.
ഒരെണ്ണം
വെരി ഗുഡ്. അപ്പം അങ്ങനെയുള്ള വണ്ടികളെല്ലാം കൊച്ചി കാക്കനാടേക്ക് പോരട്ടെ, നമുക്കൊരു അഭിമാനമല്ലേ? അതുപോലെ ഒക്ട നോക്കുന്നില്ല, ഡിഫൻഡർ ഒക്ട ആണോ?
എനിക്കിഷ്ടമല്ല അത്.
ഡിഫൻഡർ ഇഷ്ടമല്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഗതിയൊക്കെ കൊള്ളാം, എനിക്ക് ഭയങ്കര സ്റ്റൈലൈസ്ഡ് ആയിട്ടുള്ള വണ്ടിയായിട്ട് എനിക്ക് എൻ്റെ ഒരു കോൺസെപ്റ്റിൽ anything which is of style will go out of style.
ആ ആ ആ ആ ആ
പോർഷയൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര കാലം ഏതങ്ങനെ എനിക്ക് അതിൻ്റെ ആ ഫീൽ, റേഞ്ച് റോവർ ഇതിൻ്റെയൊക്കെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ വേറെ ലെവലല്ലേ.
ആ അത് ശരിയാ, അതെ, ആ ആ അത് ശരിയാ ശരിയാ ശരിയാ.
നമ്മുടെ പഴയ ബിൽഡിങ്ങുകൾ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റൈലില്ല അതിന്, പക്ഷെ അത് ടൈംലെസ്സാണ്.
ആ ആ ടൈംലെസ്, സത്യം, ശരിയാ.
എനിക്ക് അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ആ മോഡൽ, ആ ഒരു നമ്മുടെ അതിനോടുള്ള സ്നേഹം പെട്ടെന്ന് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ തീരും.
ആ ആ ആ
ഇതൊക്കെ ഇങ്ങനെ വൈൻ പോലെ അങ്ങനെ ഗ്രോ ചെയ്തോളൂ.
ആ സത്യം, ശരി.
അപ്പോൾ ആ ഒരു തോട്ടുള്ളതുകൊണ്ട്.
ഇരിക്കുന്നതോറും മധുരം കൂടും.
പക്ഷേ നല്ല വണ്ടി, അങ്ങനെ വണ്ടിയോട് കാണാനും കൊള്ളാത്ത വണ്ടിയൊന്നുമല്ല, നല്ല രസമുണ്ട് കാണാനൊക്കെ.
ആ ആ ആ
പക്ഷേ എനിക്ക് ഇങ്ങനത്തെ കുറച്ച് കുഴപ്പങ്ങളുള്ളതുകൊണ്ട്
ആ ആ ശരിയാ, വളരെ മോഡേണായി പോയി എന്നുള്ള മറ്റൊരു സാധനമാണ് അല്ലേ?
കുറേ കട്ട്സ് ഉണ്ട് അതിനകത്ത്, കുറേ ആംഗിൾസും കട്ട്സും ഉണ്ട്.
ആ ആ ആ ആ ശരി ശരി ശരി.
എനിക്കത് താല്പര്യമില്ല.
ആ ഓക്കെ. അപ്പോൾ നമുക്കിനി ഇതിങ്ങനെ തന്നെ അടയ്ക്കല്ലേ ചെയ്യുന്നത്? അല്ല, പറഞ്ഞാൽ അടയൊന്നും ഇല്ലല്ലോ.
ഇച്ചിരി ഒന്ന് ആഞ്ഞടക്കേണ്ടി വരും, ഇച്ചിരി ഇല്ലില്ല ആഞ്ഞടക്കേണ്ടി വരും, അല്ലെ അവിടെ തുറന്നിരിക്കും.
എല്ലാവരും പോകുമ്പോൾ ഞാൻ തന്നെ കഴുകി വയ്ക്കുമെന്ന് മറ്റേ CD. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ ഈ ഒരു ഫിനിഷൊക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്താ ഇങ്ങനെ തന്നെ.
അല്ല, ബ്ലാക്ക് ബാഡ്ജിൽ ഇതിങ്ങനെ തന്നെ വരും.
ആ ആ
പിന്നെ ഇതിനകത്ത് ലൈറ്റുണ്ട്. രാത്രിയാണെങ്കിൽ അത് ഇലുമിനേറ്റഡ് ഗ്രില്ലായി സാധനം.
ആ ആ
വളരെ സെറ്റിൽ ലൈറ്റ് കേട്ടോ.
ആ
BMW-നും ഉണ്ട് ലൈറ്റ്, പക്ഷേ അത് ഇങ്ങനെ ഭയങ്കര ഹെഡ് ലൈറ്റ് ഇട്ടേക്കുന്ന പോലെ ഇരിക്കും.
ആ ആ
പക്ഷേ ഇത് വളരെ സട്ടിലായിട്ട്
ആ അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ വേണൂർ ശേഖരത്തിലെ ഏറ്റവും വില കൂടിയ വാഹനമാണ്. അപ്പോൾ വില കൂടിയ നമ്പറാണോ വരാൻ പോകുന്നത്?
ഏറ്റവും വില കൂടി. ഇതിലും വേണ്ടിയുള്ള ഒരു വണ്ടി എന്തായാലും മേടിക്കത്തില്ല.
ഏറ്റവും വില കൂടിയ നമ്പറാണോ വരാൻ പോകുന്നത്? 46 ലക്ഷത്തേം കടത്തി വെട്ടുവോ?
എല്ലാവരും പറഞ്ഞേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞേക്കുന്നത്.
ആ
കഴിഞ്ഞ പ്രാവശ്യത്തെ ബൈജുവിൻ്റെ വീഡിയോയിൽ വന്നു കഴിഞ്ഞപ്പം എനിക്ക് തോന്നുന്നു മറ്റേ നമ്മുടെ ബോബി ബ്രദറും അതിനകത്ത് അടിയിലൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടായിരുന്നു അറിയത്തില്ല ബൈജു.
ഇല്ല
അതിൻ്റെ അടിയിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, ഞാൻ ഇപ്രാവശ്യം നിങ്ങളെ ക്ഷമിച്ചേക്കുന്നു, നിങ്ങളെടുത്തോ, ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല.
ആണല്ലേ?
അപ്പോൾ ഞാൻ പറഞ്ഞു thanks brother എന്ന് പറഞ്ഞിട്ട് ഇതിട്ടുണ്ടായിരുന്നു.
ശരി, ആണല്ലേ?
എനിക്ക് പക്ഷേ ഞാൻ നേരിട്ട് കണ്ട് പരിചയമില്ല, പക്ഷേ it was funny, I mean it was nice.
ആ ശരി, ആ ഞാൻ കണ്ടില്ല. ആ ആ അപ്പോൾ എല്ലാവരും ഒന്ന് വഴിമാറി തരും മുണ്ടക്കൽ ശേഖരൻ വരുമ്പോൾ ഒന്ന് നോക്കാം നമുക്ക് ഇത്തവണ അല്ലേ? ഇനിയിപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ കയറ്റി കയറ്റി പോവോ? ഏതെങ്കിലും നമ്പർ മനസ്സിൽ കണ്ടിട്ടുണ്ടോ? ഇപ്പോൾ പറയണ്ട, വെളിപ്പെടുത്തിയില്ലെങ്കിലും.
ഇതിന് ഞാൻ ആദ്യം ഞാൻ ഓർത്തത് 7 എടുക്കാമെന്ന് വിചാരിച്ചു.
ആ
അപ്പം ഇതിന് 7 എടുക്കാൻ കാരണം ഇതിൻ്റെ നേച്ചറും ക്യാരക്ടറും ഒരു ജെയിംസ് ബോണ്ട് അല്ലല്ലോ.
അതെ. ആ
അപ്പം ഞാൻ ജി വാഗണിന് 7 ആക്കാമെന്ന് വിചാരിച്ചു.
ആ
ഇതിന് കുറച്ചുകൂടെ നേരത്തെ ഉള്ളൊരു നമ്പർ 7777 47 അത് ബുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു.
ആ ആ ആ ഓ
ഇതൊക്കെ നമ്മൾ പിന്നെയും പിന്നെയും മേടിക്കുന്ന വണ്ടിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ നമ്പർ ചിലപ്പം മേടിക്കാൻ ശ്രമിക്കുമായിരിക്കും എന്ന് ആരും വിളിക്കാതെ ഞാൻ രക്ഷപ്പെട്ടു.
അതെ, ശരിയാ. ആ അതെ, എല്ലാവരും ഒന്ന് കേട്ടോണേ, ഒരു പാവപ്പെട്ട കോടീശ്വരൻ്റെ ഒരു സങ്കടം.
വേദന അല്ലേ?
ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ പ്രിയപ്പെട്ട G63 AMGയിലേക്ക് പോകാം. AMGയുടെ കാര്യത്തിൽ ഈ പറഞ്ഞ പോലെ ടൈംലെസ് ക്ലാസിക് എന്ന് പറഞ്ഞാൽ അത് പക്ക, അതിനെപ്പറ്റി വേറൊന്നും പറയാനില്ല എന്നാണ് പറയുന്നത്.
അതെ, അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം, ഇത് രാത്രിയായിരുന്നു നല്ല രസം. നമ്മൾ ആ ഡോർ തുറക്കുമ്പോൾ അതിൻ്റെ അടിയിലൊരു എഴുതി വരും അവരുടെ ഒരു ലോഗോ, അതിനകത്ത് സ്ട്രോങ്ങർ ദാൻ ടൈം.
ആ
അത് ആക്ച്വലി എന്ത് കറക്റ്റാണ്.
ആ ശരി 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 ശരി, അതെ അതെ.
അതെനിക്ക് തോന്നുന്നു ഡോർ തുറന്നാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും, ഈ പകലാണെങ്കിലും ചിലപ്പോൾ വരുമായിരിക്കും.
ആ നോക്കാം. ശ്യാമേ നോക്കിക്കോ, ബാ.
ആ ഫ്ലോറിൽ വരും അത് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. ആ ഇല്ല, ഈ ലൈറ്റത്ത് അത് പറ്റത്തില്ല, പറ്റത്തില്ല.
ഇതിലായിട്ട് വരില്ല. ആ ആ ആ ഓ, ഇതിൽ ബർമിസ്റ്ററിൻ്റെ സിസ്റ്റമൊക്കെ നമുക്കിവിടെ.
ആ ബർമിസിൻ്റെ സിസ്റ്റം നല്ല സിസ്റ്റം, കുഴപ്പമൊന്നുമില്ല.
ആ ആ അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ എന്തൊക്കെയാണ് കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നത്?
ഇതിനകത്ത് ആ സീറ്റ് ഇതിന് നമുക്ക് പല രീതിയിലുള്ള സ്റ്റിച്ചിങ് എടുക്കാം, പല ടൈപ്പിലുള്ള സീറ്റ് എടുക്കാം.
ആ ആ
അതിനകത്ത് ഈ ഒരു സീറ്റാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇതിൻ്റെ കൂടിയ ഒരു സാധനമാണ്.
ആ ആ
എനിക്ക് പിന്നെ ആ AMGയുടെ പണ്ട് ക്ലാസിക് സ്റ്റിച്ചിങ് ഇങ്ങനെ ഈ ക്രോസ് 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 വരുന്നത്, അപ്പോൾ ഞാൻ അത് തന്നെ എടുത്തു.
ആ ആ അതെ അതെ. ആ ആ ആ ആ
പിന്നെ അതിനകത്ത് ആ ഡ്യുവൽ ടോൺ നമ്മൾ കോൺഫിഗർ ചെയ്ത, ആ ത്രെഡ് നമ്മൾ കോൺഫിഗർ ചെയ്ത,
ആ ആ ഇത് ഇവിടെ ഈ ഒരു സാധനത്ത്
പിന്നെ അതുപോലെ തന്നെ ഈ ഡോർ പാനലിൽ ഇത് നമുക്ക് ഓപ്ഷൻ ഉണ്ട്, വേണമെങ്കിൽ കാർബൺ ഫൈബർ ആക്കാമായിരുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വുഡ് പാറ്റേൺ എടുക്കാം.
ആ ശരി, നല്ല രസം ഇതോ?
പക്ഷെ ഞാനത് ഇത് കോൺഫിഗർ ചെയ്തു.
ആ ആ അത് രസമുണ്ട്, നല്ല രസമുണ്ട്.
എനിക്ക് ആ പോർസ് ഉള്ള വുഡ് എനിക്ക് നല്ല ഫീലല്ലേ
ആ അതെ അതെ അതെ. അത് അതിൽ ഈ ഒരു ഇതും കൂടെ വരുമ്പോഴത്തേക്കും നല്ല
വരുമ്പം ഞാനത് കോൺഫിഗർ ചെയ്തിട്ട് കുറേ നോക്കി, സൂം ചെയ്തൊക്കെ എടുത്ത് വെച്ച് നോക്കി.
ആ
അപ്പോൾ ആ സ്റ്റീലിൻ്റെ സാധനം എടുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് അതങ്ങനെ ചെയ്തു.
ആ ആ ഓ ആ ആ ആ പിന്നെ നമുക്ക് ബാക്കിലേക്ക് വരും.
വേറെ ബാക്കിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സാധനം കോൺഫിഗർ ചെയ്തത് നമ്മുടെ ആ എൻ്റർടൈൻമെൻറ്റ് സിസ്റ്റം ഇല്ലേ സീറ്റിൻ്റെ പുറകിൽ.
ആ ഈ സ്ക്രീന് അല്ലേ? ആ ആണല്ലേ?
എൻ്റെ പുത്രൻ ഇതില്ല ജീവിക്കത്തില്ല.
ആ, ശരി ശരി. അത് അദ്ദേഹം ഓടിച്ചു തുടങ്ങുന്നവരെയാണ്. ആ അത് കഴിയുമ്പോഴത്തേക്കും പിന്നെ നിങ്ങൾക്ക് ഒരിക്കലും ഡ്രൈവർ സീറ്റ് കിട്ടാനേ പോകുന്നില്ല.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. കിട്ടത്ത് എനിക്ക് തോന്നുന്നു അവൻ എന്നേക്കാൾ ഹൈറ്റ് വെക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു സമാധാനമുണ്ട്. ചില കാറുകളിലൊന്നും അവൻ കയറുകയില്ല.
പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട് ഇതിൻ്റെ അത് സ്പേസ് കുറവാണ്. പക്ഷെ അങ്ങനെ നല്ല കേട്ടോ, നല്ല സ്പേസ് ഉണ്ട്. ബാക്കിലൊക്കെ ഇരിക്കുമ്പോഴാണല്ലോ നല്ല സ്പേസ് ഉണ്ട്.
അത്യാവശ്യം നല്ലതാണ്.
അതുപോലെ തന്നെ ബൂട്ട് സ്പേസും ഇഷ്ടം പോലെയാണ്. പിന്നെ ഈ ഡോർ ഹാൻഡിൽ കണ്ടില്ലേ, ഇപ്പോഴും ആ പഴയ സ്റ്റൈലിൽ നിലനിർത്തിയിരിക്കുന്നു. നല്ല ബൂട്ട് സ്പേസ്. ഈവൻ ഇതുപോലും കസ്റ്റമൈസ്ഡ് ആയിരിക്കുമല്ലോ അല്ലേ?
അത് കസ്റ്റമൈസ്ഡ്.
ആ ഈ ഒരു ഡോറിൻ്റെ അതല്ല ഒരു രസമുണ്ട്.
ഫ്ലോർ, വുഡൻ ഫ്ലോർ മാറ്റ്.
ഇതിൻ്റെ കാര്യത്തിൽ നമ്മളെല്ലാം മറ്റേത് വളരെ സോഫ്റ്റ് ആണെങ്കിൽ ഇതിൻ്റെ എല്ലാം ഒരു റഗ്ഗഡ് സാധനമാണ്.
ഇത് ആഞ്ഞടയ്ക്കണം, അല്ലേ അടയ്ക്കില്ല. ആ ക്ലിക്ക് സൗണ്ട് ഇതിൻ്റെ ഒരു ഫേമസ് സാധനമാണല്ലോ.
ആ അതെ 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 അതെ.
ഈ കവറും കസ്റ്റമർ നമുക്ക് ഓപ്ഷൻ ഉണ്ട് പല രീതിയിലും.
ഈ കസ്റ്റമൈസ്. ആ ആ ആ
ഫുൾ ബോഡി കളറാക്കാം. എനിക്ക് പക്ഷേ ആ റൂഫിൽ ബ്ലാക്ക് ആയതുകൊണ്ട് എനിക്കത് ഡ്യുവൽ ടോൺ വേണമായിരുന്നു.
ഓ
അപ്പോൾ അങ്ങനെ ഞാനത് ബ്ലാക്കും ബോഡി കളറും ആക്കി ബ്രിഡ്ജ് ചെയ്യുന്നെടുത്ത്.
ആ ആ ബ്രിഡ്ജ് വേന്ന് എടുത്തല്ലേ? ആ നമുക്കിനി ആ
അതിൻ്റെ ബമ്പറും നമുക്ക് കോൺഫിഗർ ചെയ്യാമായിരുന്നു. അപ്പം ഇത് നമുക്ക് വേണമെങ്കിൽ ഫുൾ ബ്ലാക്ക് ആക്കാമായിരുന്നു. അത് ഞാൻ വേണ്ടെന്ന് വെച്ചാൽ അത് ബോഡി കളറും പിന്നെ അതിനകത്തുള്ള അപ്പോൾ അതിന് അവരെന്തോ ഒരു പാക്കേജ് പറയും.
ആ ആ ആ
അപ്പോൾ അത് നമ്മൾ മാറ്റി മാറ്റി എടുക്കണം.
ആ ഓ ഓ
എന്തോ ഒരു നൈറ്റ് പാക്കേജ് 1 2 എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഓ ഓ ഓ പിന്നെ ഈ പറഞ്ഞ കാലിപ്പറൊക്കെ നല്ല റെഡ്.
അത് നമ്മൾ റെഡാക്കി കളർ നമുക്ക് ചൂസ് ചെയ്യാം.
ആ ഓ അത് ശരി. ആ ആ നല്ല അലോയ് കേട്ടോ, നല്ല രസമായിട്ടുണ്ട് ഇതിന് ചേരുന്ന സാധനം.
അത് നമ്മൾ ചൂസ് ചെയ്തു.
പിന്നെ ഈ പറഞ്ഞ പോലെ എക്സോസ്റ്റ്.
പിന്നെ ഇതിൻ്റെ എക്സോസ്റ്റ് ഈ സൈഡിലും ആ സൈഡിലും ഉണ്ട്.
ആ ആ
ബൈ ടർബോ ആസ്പെക്ട് അത് ഇവിടെ അത് നല്ല രസമാണ്. നമ്മളിപ്പോൾ ഈ നാരോ റോഡിൽ കയറി പോകുമ്പം ആ സമയത്ത് ആക്സിലേറ്റ് ചെയ്യുമ്പം ഇത് അപ്പുറത്ത് ഭിത്തിയെ തട്ടിയിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു റിഫ്ലക്ഷൻ ഇല്ല, അത് നല്ല രസമാണ് അത് കേൾക്കാൻ.
ആ ആ ആ ഇവിടെ AMG എന്നുള്ള ബാഡ്ജിങ്ങും V8 by ടർബോ എന്നുള്ള ബാഡ്ജിങ്ങും ഉണ്ട്.
മറ്റേ
AMG എന്ന് പറയുന്നത് ബെൻസിൻ്റെ പെർഫോമൻസ് ഡിവിഷനാണ്.
അതെ,
ഈ പറഞ്ഞ ഫാൻഡം കോമിക്സിൽ പറയില്ല, ആദ്യം വൈകി വായിച്ചു തുടങ്ങിയവർക്കായിട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണെന്നുള്ളത് അറിയാത്തവർക്കൊന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ ഇപ്പോൾ പുതിയ സ്റ്റൈലിലേക്കൊക്കെ റിംഗ് ലൈറ്റൊക്കെ വന്നിട്ടുണ്ട്, LED. പിന്നെ ഈവൻ ഈ ഒരു സംഭവങ്ങൾ പോലും ബെൻസിൻ്റെ AMG I mean classic സാധനമാണ്.
classic G വാഗൻ്റെ classic സാധനമാണ്. അത്രയും വർഷമായിട്ട് അവരത് മാറ്റിയിട്ടില്ല.
ആ ആ ആ അപ്പോൾ നമ്മൾ കയറിയിരിക്കാം അല്ലേ?
ഓ
ആ
മൈജി വീട്ടിലൊരു വാഷിംഗ് മെഷീൻ എന്ന പദ്ധതിയുമായി മുന്നിട്ടിറങ്ങിയിരിക്കുന്നു. ഈ പദ്ധതി പ്രയോജനപ്പെടുത്താൻ അടുത്തുള്ള മൈജി ഫ്യൂച്ചർ സ്റ്റോറിലെത്തൂ. MyG Future, experience the next.
ഇപ്പം ഇതിൻ്റെ അകത്ത് ഈ പറഞ്ഞ പോലെ പുതിയ ബെൻസിൻ്റെ പോലുള്ള MBUX ആ സോഫ്റ്റ്വെയറും വലിയ സ്ക്രീനൊക്കെ വന്നു.
നല്ല സിസ്റ്റം അത്.
പണ്ട് ഈ പറഞ്ഞ പോലെ ഇതും ഭയങ്കര അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ പിന്നിലായിരുന്നു ഇവർ കൊടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ അതൊക്കെ കൂടുതൽ മോഡേണായി.
അതെ.
പിന്നെ ഇവിടെ ഓഫ് റോഡ് കോക്പിറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഓഫ് റോഡ്.
ഇതിൻ്റെ ഒരു പ്രത്യേകത എനിക്കറിയത്തില്ല റൂബിക്കോണിൽ എങ്ങനെയാണെന്നുള്ളത്. ഇപ്പം ഈ മൂന്ന് രീതിയിൽ വണ്ടി സ്റ്റക്കാവും ഗ്രൗണ്ടിൽ.
ആ
ഒന്ന്, ഫ്രണ്ടിലത്തെ ടയർ വർക്ക് ചെയ്യുന്നില്ല, ഫ്രണ്ടിൽ ഒരു ടയർ വർക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഫ്രണ്ടിൽ രണ്ട് ടയർ വർക്ക് ചെയ്യുന്നില്ല.
ആ
അപ്പം ട്രാക്ഷൻ മറ്റേ പുറകിലോട്ട് പോകണം.
ആ
അല്ലെങ്കിൽ പുറകിൽ വർക്ക് ചെയ്യുന്നില്ല. ഇനി what if ഒരു സൈഡിൽ മാത്രം വർക്ക് ചെയ്യുന്നില്ല.
ആ ഓ ഓ ഓ
അപ്പം അത് മൂന്നുമാണ് ഈ സാധനം. അപ്പോൾ ഇതിനകത്ത് ഈ ലോക്ക് ചെയ്യുന്ന സാധനങ്ങളും അത് എവിടെയാണ് ലോക്ക് ചെയ്യുന്നത്, ഫ്രണ്ട്, ബാക്ക്, ഫ്രണ്ട്, മിഡിൽ, അത് എടുക്കും.
ആ ആ ആ ഓ ഓ ഓ
അപ്പോൾ അതുപോലെ തന്നെ 1 2 3 ഇതെടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഏത് സൈഡ് ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സൈഡിൽ ട്രാക്ഷൻ കട്ട് ചെയ്ത് ഇപ്പുറത്ത് വിടും.
ട്രാക്ഷൻ ആ ഒരു ആ ആ ആ ലോ റേഞ്ച്.
ആ ലോ റേഞ്ച് ആക്ടിവേറ്റ് ചെയ്തിട്ട് വേണം ആദ്യം ഫസ്റ്റ് ഞങ്ങൾക്ക്, പിന്നെ സെക്കൻഡ് ഞങ്ങൾക്ക്, പിന്നെ തേർഡ് ഞങ്ങൾക്ക്.
ആ ആ ആ ഓ ഓ
ഡയറക്റ്റ് ത്രീയിലോട്ട് പോകാനും പറ്റത്തില്ല.
ആ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഇതിനകത്ത് തന്നെ വന്നു കഴിഞ്ഞാൽ അതിനകത്ത് രസകരമായിട്ടുള്ള ഇതൊക്കെ മേ ബാക്കിലുള്ള അല്ലെങ്കിൽ അവരുടെ റെഗുലർ കംഫർട്ട് പിന്നെ നമുക്ക് മ്യൂസിക് വിത്ത് ബോഡി മസാജ് എന്നൊക്കെ പറയുന്ന പോലത്തെ മറ്റേ അങ്ങനത്തെ സാധനങ്ങളൊക്കെ.
ആ ആ
ഇതിനകത്ത് ഓഫ് റോഡിനകത്ത് നമുക്ക് ഇത് ആർട്ടിക്കുലേറ്റ് ചെയ്ത് കാണിക്കും. അവർ ഏത് ഡിഫറൻഷ്യലാണ് ലോക്ക് ചെയ്തേക്കുന്നത്, എത്രത്തോളം താഴുന്നു പൊങ്ങുന്നു, അതിൻ്റെ ആർട്ടിക്കുലേഷൻ, നമ്മൾ വണ്ടി എത്രത്തോളം ചരിയുന്നു എന്നൊക്കെയുള്ള ആ സാധനങ്ങൾ.
ആ ഓക്കെ. ആ ആ ആ ആ ഓ ആ
പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കവിടെ മാറ്റാം.
ആ ആ
പിന്നെ ഇത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്തൊരു സാധനം, ഇതിപ്പോൾ ക്യാമറ, ഇപ്പം ഇത് ക്യാമറ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഇത് ചെറുതായിട്ടൊന്ന് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ടയറിൻ്റെ അടിയിൽ എന്തുണ്ടെന്നുള്ളത് കാണാം.
ആ ആ ഓ ഓ ശരി. ഇത് ഓഫ് റോഡിന് ഏറ്റവും ആവശ്യമുള്ള സാധനം.
കണ്ടോ?
ആ ആ എസ് എസ് എസ്.
ഇത് കണ്ടോ, അവിടെ ഡോറ് തുറന്നെടുക്കുന്നതുകൊണ്ടാണ് ആ സൈഡിൽ ഇതായിട്ടിരിക്കുന്നത്.
ആ ആ ആ ആ
അതൊരു നല്ല ഫീച്ചറാണ് എനിക്ക് തോന്നി.
ഉം. ആ ആ
പിന്നെ അത്രേ ഉള്ളൂ. പിന്നെ ട്രാക്കിൽ ഓടിക്കാത്.
ആ
പിന്നെ പെർഫോമൻസിൻ്റെ, MG പെർഫോമൻസിൻ്റെ രീതികളും കാര്യങ്ങളും നമ്മൾ ഓടിക്കുന്നതിൻ്റെ രീതിയും, ഇതൊരു മൈൽഡ് ഹൈബ്രിഡാണ്, ആ ഒരു വ്യത്യാസമുണ്ട്.
AMGയുടെ. ആ ആ ആ ആ ആ പുതിയ 48 വോൾട്ടിൻ്റെ ഒരു മോട്ടറും കൂടെ വന്നിട്ടുണ്ട് അല്ലേ? അതുകൊണ്ട് മൈലേജ് കൂടിയോ?
എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ അഞ്ചോ കണ്ടാണ് അവർ പറയുന്നത് ഓവറോൾ.
ആ, മൈലേജ് നന്നായിട്ടുണ്ട് അല്ലേ?
പിന്നെ MG ട്രാക്കിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യണം.
ആ
അപ്പം പിന്നെ ഒരു നമ്മൾ ആ ട്രാക്ക് ചൂസ് ചെയ്യുക, വിടുക.
ഓ ആ ആ ആ ഇത് 4.6 സെക്കൻഡ്സ് ആണെന്ന് തോന്നുന്നു 0 to 100 അല്ലേ?
അതെ അതെ അതെ.
അതോ അത് അറിയോ എത്രയായിരുന്നു എന്ന്?
അത് 3.8 അല്ല, അത് 4.4 something, 3.8 4 അങ്ങനെ എന്തോ ആണ്.
ആ ആ ആ
അത് അതിനുള്ളൊരു സാധനം അല്ലാത്തതുകൊണ്ട് ഞാനത്
ആ ആ ആ സസ്പെൻഷൻ സെറ്റിങ്സ് ഒക്കെ ഉണ്ടാവും അല്ലേ?
പക്ഷെ ഇത് ഹൈഡ്രോളിക് ആയതുകൊണ്ട് ഇത് ലിഫ്റ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല.
ഓ ഓ ഓ
ബാക്കിയുള്ള ഇതിപ്പോൾ ഈ കൊളീഷൻ റെസിസ്റ്റൻസ്, ഇതൊരു വലിയ പ്രശ്നം.
ആ, അതെ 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 അതെ
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ പറഞ്ഞിട്ട് എല്ലാം വീണ്ടും ചെയ്യേണ്ടി വരും.
അതെ.
എൻ്റെ പുത്രന് ഇഷ്ടമല്ല മെഴ്സിഡീസിൻ്റെ MBUX ഇഷ്ടമല്ല. അവന് BMW.
ഇഷ്ടമല്ല ആണോ?
അവൻ പറയുന്നത് ഇതിനകത്ത് കയറിയിട്ട് അതിൻ്റെ അകത്ത് കയറി അതിൻ്റെ മെനുവിനകത്ത് കയറി അപ്പം it's to confusing.
ശരി, ശരി.
അതാണ് അവൻ്റെ പ്രശ്നം.
അതുപോലെ സ്റ്റിയറിങ്ങിൽ
സ്റ്റിയറിങ്ങിൽ ഇത് നമുക്ക് ആ എക്സോസ്റ്റ് സൗണ്ട് ഇപ്പോൾ വ്യത്യാസം വരും.
ആ ആ
അതുപോലെ തന്നെ AMG dynamics ഇട്ട് കഴിഞ്ഞാൽ അത് സസ്പെൻഷൻ്റെ രീതികളൊക്കെ മാറും. അത് രണ്ട് ടൈപ്പ് ഉണ്ട്.
ആ ആ
അപ്പോൾ ഇവിടെ വന്നില്ലേ, ഇപ്പം സ്ക്രീനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മോഡറേറ്റ് ആയി നമുക്ക് ഇങ്ങോട്ട് മാറ്റാം.
ഉം, ഉം,
പ്രോ സ്പോർട്ട് അപ്പോൾ അത് ഇവിടെ തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡ്രൈവിംഗ് മോഡ് മാറ്റാം.
ആ ആ ആ ആ ആ
ഇപ്പോൾ സ്പോർട്സ് പ്ലസ്സിലായി. ഇപ്പോൾ ആ സൗണ്ട് മാറിയത് കുറച്ച് നല്ല അഗ്രസീവ് ആവും, എല്ലാം സ്റ്റിഫാവും അങ്ങനെ.
ആ ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് സാൻഡ് മോഡെന്നൊക്കെ പറഞ്ഞിട്ട് മോഡിലോട്ട് ഇത് മാറ്റാൻ പറ്റും.
ആ
അതിന് എവിടെയായിരുന്നു, ഞാൻ തന്നെ മറന്നുപോയി. എവിടെയുണ്ട് എനിക്കറിയാൻ പാടില്ല.
ആ
അതെങ്ങനെയായിരുന്നു ഞാൻ മറന്നുപോയല്ലോ.
ഡ്രൈവ് മോഡ് ഇവിടെ ഡൈനാമിക് ഇതാണോ? അല്ല.
അതല്ല, ഞാൻ പറയാൻ വന്ന സാധനം, നമ്മളിപ്പം ഈ ഓഫ് റോഡ് ടെറൈനിൽ നമ്മൾ പോവാന്ന് ലോ റേഞ്ച് മോഡ്.
ആ
ഓക്കെ, നോക്കട്ടെ, അതായിരിക്കും എനിക്ക് തോന്നുന്നു. ഡൈനാമിക് സെലക്ട് എനിക്ക് തന്നെ അറിയാൻ പാടില്ല, ഇത് എവിടെയോ ഒരെണ്ണമുണ്ട്. ഈ നമുക്ക് ഈ റോക്കും സാൻഡിലും ഒക്കെ ക്ലൈംബ് ചെയ്യുമ്പോഴേ അതെനിക്ക് തോന്നുന്നു ഈ അത് മോഡ് ആക്ടിവേറ്റ് ആയി വരും.
ആ
ഓക്കെ, ഇവിടെ അപ്പോൾ ഇതിനകത്ത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് Activate differential activate drive program.
ഡിഫറൻഷ്യൽ.
ഇതിപ്പം ട്രെയിൽ മോഡിലോട്ട് മാറി.
ഉം. ഓ ഓ ഓ
ഇതാണ് ഓഫ് റോഡ് പാക്കേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഇനി അതിനകത്ത് റോക്ക് വേണോ, ട്രെയിൽ അതിനനുസരിച്ചിട്ട് മാറ്റാം നമുക്ക്.
ആ റോക്ക്. ആ ആ ആ
അങ്ങനത്തെ സാൻഡ് മോഡ്, സ്ലൈഡ് മോഡ്.
ആ
അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇവിടുന്ന് ഓരോന്നും കസ്റ്റമൈസ് ചെയ്യാം.
ഉം. ആ, ഈ സാൻഡൊക്കെയാണ് നമ്മൾ മറ്റേ ദുബായിൽ ഒക്കെ മണലാരണ്യത്തിൽ.
ആ ആ ആ ബീച്ചിലൊക്കെ പോവുകയാണെങ്കിലൊക്കെ അങ്ങനെ ചെയ്യാം.
അതെ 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 അതെ. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ. പിന്നെ ഈ പറഞ്ഞ പോലെ മീറ്റർ കൺസോളും ഒക്കെ പുതിയ സ്റ്റൈലിലേക്കൊക്കെ മാറി,
അതുണ്ട്. അത് എനിക്ക് തോന്നുന്നത് മാറ്റാം.
കളർ ചേഞ്ചൊക്കെ വരുന്നത് അല്ലേ?
ഇതിനകത്ത് എവിടെയൊക്കെയോ എവിടെയായിരുന്നു? ഇതിനകത്ത് എനിക്ക് നമ്മുടെ ക്ലാസിക് സ്ക്രീനാക്കാം.
ആ, സൂപ്പർ സ്പോർട്ട്. ആ ആ ഓക്കെ. ആ
അപ്പം അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആ ഉം, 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 ഉം.
ട്രാക്ക് പേസ് എല്ലാം ഉണ്ട്.
ആ
പിന്നെ ഇതിന് ഈ പറഞ്ഞ പോലെ വലിയൊരു കൺസോള്, അതിൽ ഈ പറഞ്ഞ പോലെ ഇത് ഒരു ടച്ച് പാഡ്.
ആ അതെ, വോളിയം കൂട്ടുക, പിന്നെ ഡൈനാമിക് നേച്ചർ സ്ക്രീനിൽ നേരത്തെ കണ്ടത് ഇവിടുന്ന് ഡയറക്റ്റ് മാറ്റാം, ക്യാമറ എടുക്കാം, വണ്ടിയുടെ വെഹിക്കിൾ സെറ്റിങ്ങിൽ പോകാം, ടെലിഫോൺ, പിന്നെ അത് യൂഷ്വൽ ഒരു ട്രേ.
ആ ആ ആ
പിന്നെ ഇതിനകത്ത് ഇവിടെ ഹീറ്റ് ആൻഡ് കൂളാക്കാം. നമ്മൾ ഇവിടെ വെക്കുന്ന സാധനം നമുക്ക് അതിന് ഓപ്ഷനുണ്ട്.
ആ ആ ആ ഇവിടെ എന്താ ഈ മാനുഫാക്ചർ എന്ന് എഴുതിയിരിക്കുന്നത്?
അത്രേ ഉള്ളൂ. അത് എന്ന് വെച്ചാൽ നമ്മൾ കോൺഫിഗർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ മാനുഫാക്ചർ കുറേ ഒരു സെറ്റ് സാധനങ്ങളുണ്ട്.
ആ
അപ്പോൾ ഈ ലെതർ, ഈ സീറ്റും ലെതറും ഒക്കെ മാനുഫാക്ചർ സാധനങ്ങൾ, അതിന് വില കൂടുതലാണ്.
ആ ഓ ഓ
അപ്പോൾ എന്ന് വെച്ചാൽ ബേസിക്കലി എക്സ്ക്ലൂസീവ് സാധനം എന്ന് അവർ പറയത്തില്ലേ, അതാണ് സാധനം.
ആ ആ
ജർമ്മനിൽ എന്താണെന്നുള്ളത് എനിക്കറിയാൻ പാടില്ല.
ആ അപ്പോൾ ഇത് വേണം നമ്മുടെ പേരെഴുതാം.
പക്ഷേ പുതിയ ഇപ്പോൾ ഒരു വേർഷൻ ഇന്ത്യ എഡിഷൻ എന്ന് പറഞ്ഞിട്ട് ലിമിറ്റഡ് എഡിഷൻ കളക്റ്റബിൾ എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. അതിന് രണ്ട് സ്പെഷ്യൽ കളറ്, ഒരു ഓറഞ്ച് കളറും വേറെ എന്തൊരു കളറും കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ അതിൽ നമുക്ക് നമ്മുടെ പേരിവിടെ ക്രാഫ്റ്റ് ചെയ്യാം.
ഓ ഓ
അത് മാത്രമേ ഉള്ളൂ വ്യത്യാസം. കുറച്ച് എക്സ്ട്രാ കാശ് കൂടുതൽ കൊടുക്കണം.
ആ, അത് വേണമല്ലോ. അപ്പോൾ നമ്മൾ പിന്നെ വിൽക്കുമ്പോഴും പക്ഷെ അവിടെ ഇരിക്കും.
മിക്കവാറും നമ്മളെ കൂടെ വിൽക്കേണ്ടി വരും.
ആ, അല്ലെങ്കിൽ മറ്റേ നയൻതാര പ്രഭുദേവയുടെ പേര് പച്ചകുത്തിയ പോലെ ആയിപ്പോവും അല്ലേ?
കളയാൻ കുറച്ച് പാടുപെടും.
എന്തായാലും അപ്പോൾ ഇത്രയും പൈസയോട് സെക്കൻഡ് ഹാൻഡ് വേണ്ടി വാങ്ങിക്കുമ്പോഴും പഴയ ഓണറിൻ്റെ പേര് രാവിലോട്ട് കണ്ടുകൊണ്ടിരിക്കേണ്ടി വന്നത് എന്തൊരു ദുരന്തമായിപ്പോ അല്ലേ? എന്തായാലും ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്ന ഒരു സംഭവമാണ് അല്ലേ?
ഭയങ്കര ഭയങ്കര
ഭയങ്കര ഹൈറ്റ് ഇരുന്ന് നമുക്കങ്ങനെ മുതലാളിയായിട്ട്, ശരിക്കും മുതലാളിയായിട്ടൊക്കെ പോകാൻ പറ്റുമെന്നുള്ളതാണ് പ്രത്യേകത. പിന്നെ സൗണ്ട്, എക്സോ സൗണ്ട്. ശ്യാമ ആ സൈഡിൽ പോയെന്ന് പിടിച്ചാൽ എക്സോ സൗണ്ട് കേട്ടോ. ആ ഇവിടെ ഉണ്ട് കേട്ടോ. ആ ഇവിടെ ഉണ്ടല്ലോ, രണ്ട് സൈഡിൽ എക്സോ സൗണ്ട് ഉണ്ട്, എവിടെ നിന്ന് കേൾക്കും. അല്ല, നമ്മൾ മറ്റേ ഏഷ്യാനിലാന്ന് തോന്നുന്നു G63 AMG നമ്മൾ ഇൻഫോപാർക്കിന് ഹൈവേയിൽ ഷൂട്ട് ചെയ്യുമ്പം ഇതുപോലെ തന്നെ MBD ഒരു പ്രായമുള്ള ആളായിരുന്നു കേട്ടോ. അദ്ദേഹം വന്ന് വണ്ടി നിർത്തിയിട്ട് പറഞ്ഞു, ഏതാ വണ്ടി? ഞാൻ AMG G63 നേരെ ഓഫീസിൽ കൊണ്ടുപോയി. ഞാൻ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇത് എക്സോസ്റ്റ് നിങ്ങളെന്തോ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഇല്ല സാർ, അത് ഇതിങ്ങനെയാണ്.
ഇതിനകത്ത് അങ്ങനെ.
അപ്പോൾ ഇല്ല ഇല്ല ഇല്ല, ഈ സൗണ്ടൊന്നും ഒരു വണ്ടിക്കും ഇല്ലെന്ന് പറഞ്ഞു. ഭാഗ്യത്തിന് ആ സമയത്ത് കുറച്ച് ചെറുപ്പക്കാരായ ഒന്ന് രണ്ട് MBIമാർ വന്നു. അവർ വന്നിട്ട് പറഞ്ഞു, ഇല്ല സാർ, ഇത് അതിനെ സൗണ്ട് ഇങ്ങനെയാണ്. ആ എന്നാൽ വേഗം പോ, ഇവിടുന്ന് പോ, ഇവിടുന്ന് പോ എന്നൊക്കെ പറഞ്ഞ് പിള്ളേർ വിട്ടു. ആ
ഇതുപോലെ എനിക്കൊരു സംഭവം ഉണ്ടായിരുന്നു. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പം ഗോകർണ അവിടുന്ന് ബൈക്ക് ഓടിച്ച് വരിക.
ആ
അപ്പം എൻ്റെ കൂടെയുള്ളവരൊക്കെ പോയി. അപ്പം ഞാൻ ഇച്ചിരി പുറകിലായിരുന്നു. എൻ്റെ പുറകിലൊരു വണ്ടി ഉണ്ടായിരുന്നു. അപ്പം മറ്റേ R18 cruiser bike, ഭയങ്കര വലിയ വണ്ടിയാണ്. അപ്പം ഫ്രണ്ടിൽ നമ്പർ പ്ലേറ്റ് വെച്ചിട്ടില്ല, കാരണം അതിനകത്ത് വെക്കാൻ സ്ഥലമില്ല, ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല.
ആ
അപ്പോൾ രണ്ട് പോലീസുകാരായിരുന്നു എന്നെ നിർത്തി. നിർത്തിയിട്ട് ഒരു കക്ഷി ഭയങ്കര ചൂടാണ്, സീനിയർ മനുഷ്യൻ ഭയങ്കര, എന്താ നിങ്ങളുടെ നാട്ടിൽ എന്താ നമ്പർ പ്ലേറ്റ് വെക്കത്തില്ല? ഞാൻ പറഞ്ഞ് പുതിയ വണ്ടിയാണ്, നമ്പർ പ്ലേറ്റ് വെക്കാനായിട്ട് ഇത് ഡ്രില്ല് ചെയ്യാനായിട്ടുള്ള ഒരു സ്ഥലവും ഇല്ല ഇതിനകത്ത്.
അതുകൊണ്ട് ഞാൻ എൻ്റെ വണ്ടിയിൽ വെച്ചിട്ടുണ്ട് അത് കാണിച്ചേ. അപ്പൊ കൂടിരുന്ന പോലീസുകാരൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഈ വണ്ടിയാണ്.
ആ ആ
അപ്പൊ പക്ഷേ ഇതിനെ കുറിച്ച് കുറേ സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ ഞാനും കുറച്ച് മറ്റേ എടുത്തോണ്ട് പോകും എന്നുള്ള രീതിയിൽ, ഭാഷ എനിക്ക് മനസ്സിലായില്ല. എന്തായാലും അച്ഛനും അമ്മയും അവരൊക്കെ ഓർത്തില്ലെന്ന് തോന്നുന്നു, പക്ഷേ എന്തായാലും എടുത്തോണ്ട് പോകണം. പക്ഷേ കൂടിരുന്ന പോലീസുകാരൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ചില സമയത്ത് വണ്ടിയുടെ എക്സൈറ്റ്മെന്റ് ഉള്ള ആരെങ്കിലും കൂട്ടത്തിലുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടും, ഇല്ലെങ്കിൽ അന്ന് പണി കിട്ടും.
ആ അതെ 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 ശരിയാണ്. അതെ, ഇതുപോലെ തന്നെ വേറൊരു സംഭവമുണ്ട്. നമ്മളൊരിക്കൽ വണ്ടി ഓടിച്ച് നമ്മൾ ഇവിടെ പോയത് കാശ്മീരിൽ പോയത് പണ്ട് ടവേര, അത് ഓടിച്ച് പോയപ്പോഴത്തേക്കും വഴി അറിയാൻ വേണ്ടി ഇടയ്ക്ക് UP-യിൽ ഒരാളെ ഒന്ന് കയറ്റി അതിൻ്റെ അകത്ത്. അപ്പോൾ പുള്ളി ഞങ്ങൾ അതിൻ്റെ ഒരുമിച്ച് ചായ കുടിക്കാൻ ഒരു സ്ഥലത്ത് നിർത്തിയപ്പോഴത്തേക്കും ഒരാൾ ബൈക്ക് ഓടിച്ചു വരുന്നു. അതിൻ്റെ നമ്പർ പ്ലേറ്റിൽ എഴുതിയിരിക്കുന്നത് എന്തോ ഒരു ഓം, അതൊരു ദൈവത്തിൻ്റെ എന്തോ സംഭവം എഴുതി വെച്ചു, അല്ലാതെ നമ്പറില്ല. അപ്പം ഞാൻ ഇത് കണ്ടപ്പോഴത്തേക്ക് ഇതെങ്ങനെയാണ്, അയാൾ കയറി വന്നിട്ട് ഒരു ചെറിയ ഒരു തോക്കൊക്കെ എടുത്ത് മറ്റേ മേശപ്പുറത്ത് വെച്ചിട്ടാണ് ചായ കുടിക്കുന്നത്. അപ്പം ഞാൻ പുള്ളിയോട് ചോദിച്ചു, ഇതിൻ്റെ നമ്പർ ഇല്ലെന്ന് ചോദിച്ചു ഈ ബൈക്കിന്. ആ പുള്ളി വളരെ അതെന്തിനാ, അത് RC ബുക്കിലുണ്ടല്ലോ നമ്പർ. അതാണ് UP-യിലെ ആ കാലത്തെ കഥ. അതിന് എഴുതി വെക്കുന്നതെന്ന് ചോദിക്കുന്നത്, അതുണ്ടല്ലോ ഇതില്. എന്ന് പറഞ്ഞാലേ. അപ്പം എന്തായാലും ഇതൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇനി എന്താണ് ഇതിനെപ്പറ്റി പറയുന്നത്? അപ്പം ഞാനിപ്പോൾ തിരിച്ച് ഓടിച്ചു പോകും കേട്ടോ. എല്ലാവരെയും അസൂയപ്പെടുത്തിക്കൊണ്ട് ഞാൻ തിരിച്ച് ഓടിച്ചു പോകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം ഒരു വലിയ എന്താ പറയണ്ടേ, പുതിയ വണ്ടി ഉടനെ വരാൻ പോകുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ അടുത്ത 2-3 ആഴ്ചക്കുള്ളിൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വേണുവിനെ കാണാം.
ഇല്ല, 2-3 ആഴ്ചക്കുള്ളിലൊന്നുമില്ല, നാലാഴ്ചയുമില്ല, അല്ല കുറച്ച് സമയം എടുക്കും.
4 ആഴ്ച എടുക്കും അതല്ല. അപ്പോൾ വേണു ഇപ്പോൾ ഈ അടുത്ത കാലത്തൊന്നും വിദേശയാത്രയൊന്നും പോയില്ലേ? വണ്ടികൾ ഇത്രയും കൈവച്ചിട്ട് പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ട് വരികയല്ലേ? ഇതൊക്കെ വെറുതെ കിടക്കുകയല്ലേ ഉള്ളൂ
എനിക്ക് കേരളം വിട്ട് വെളിയിൽ പോകുന്നത് ഇഷ്ടമേ അല്ല, ഒന്നാമത്തെ കാര്യം.
ആണല്ലേ? ആ
പിന്നെ ഇത് ഗതികേട് കൊണ്ട് നമ്മൾ കമ്പനി ഓടിക്കണം എന്നുള്ളതുകൊണ്ട് പോകുന്നത്. പക്ഷേ ഇപ്പം ദൈവം സഹായിച്ച് കുറച്ച് നല്ല ലീഡേഴ്സ് വന്നിട്ടുണ്ട്.
ആ ആ അവരോടിക്കോട്ടെ
അപ്പോൾ എനിക്ക് തോന്നുന്നു അവരെന്നെ കാണുന്നവർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് എനിക്ക് തോന്നുന്നു അവർ അങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞേക്കുന്നത്.
ആണല്ലേ?
അത് ഉണ്ട് ഉണ്ട്, അതുള്ളതുകൊണ്ടാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്.
US-ലൊക്കെ ഓഫീസ് ഉണ്ടല്ലോ ഇപ്പോൾ അല്ലേ? ആ, അവിടെ എല്ലാം മലയാളികൾ തന്നെയാണോ ജോലി ചെയ്യുന്നത്?
കുറേ അമേരിക്കക്കാരുണ്ട്, പിന്നെ മലയാളികൾ മാത്രമല്ല, പക്ഷെ മെജോറിറ്റി മലയാളികൾ.
ആ ആ ആ
കാരണം ഇവിടുന്ന് പണ്ട് പോയിട്ടുള്ള ആൾക്കാർ, നമ്മൾ കേരളത്തിൽ തുടങ്ങിയ കമ്പനി ആയതുകൊണ്ട്
ആ ആ ആ
എല്ലാ നാട്ടുകാരും ഉണ്ട്.
ആ ആ നമുക്കിനി വെളിയിറങ്ങി ഒന്ന് വീഡിയോ അവസാനിപ്പിക്കാം അല്ലേ?
ആ ഓക്കെ, പിന്നെ
മൈജി വീട്ടിലൊരു വാഷിംഗ് മെഷീൻ എന്ന പദ്ധതിയുമായി മുന്നിട്ടിറങ്ങിയിരിക്കുന്നു. ഈ പദ്ധതി പ്രയോജനപ്പെടുത്താൻ അടുത്തുള്ള മൈജി ഫ്യൂച്ചർ സ്റ്റോറിലെത്തൂ. MyG future, experience the next.
അപ്പോൾ എന്തായാലും പുതിയ പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി വേണുവിന് ആശംസ നേരുന്നു. ഇപ്പോൾ ആശംസ നേർന്നില്ലെങ്കിലും വേണു വാങ്ങിച്ചുകൊണ്ടേയിരിക്കും. എങ്കിൽ പോലും നമ്മുടെ വകയായിട്ട് ചെറിയൊരു പുഷ് എന്നുള്ള നിലയ്ക്ക് ഒരു ആശംസ കൂടി നേരുകയാണ്. അപ്പോൾ ഇനി ഏറ്റവും പുതിയ ആഡംബര വാഹനം വരുന്നുണ്ട്. 4 ആഴ്ച 5 ആഴ്ച കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു. വേണു ഇങ്ങനെയൊക്കെ പറഞ്ഞാലും പെട്ടെന്നൊരു ദിവസം റീല് കാണും, വേണു ഗോപാലകൃഷ്ണൻ പുതിയ വണ്ടിയുടെ ഡെലിവറി എടുക്കുന്നു എന്ന് പറയും. അപ്പം തന്നെ ഞാൻ വിളിക്കും, വേണു ആ ചെയ്തേക്കാം എന്ന് വേണു പറയും. ഇതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സീൻ അല്ലേ? അപ്പോൾ വേണുവിനെ പറ്റി നമ്മൾ തുടക്കത്തിൽ ആ വേണുവിനെ പറ്റി കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല എന്നുള്ള മറ്റു സത്യമാണ്. കാരണം വേണുവിനെ പറ്റി നമ്മുടെ ഫസ്റ്റ് എപ്പിസോഡ് കണ്ടിട്ടില്ലെങ്കിൽ ലിറ്റ്മസ് 7 എന്ന IT കമ്പനിയുടെ ഉടമയാണ്. 450 കോടി രൂപ ടേൺ ഓവറുള്ള കമ്പനിയാണ്. വളരെ എളിയ നിലയിൽ നിന്ന് ആരംഭിച്ച് ഇപ്പോൾ ഈ ഒരു വലിയ കമ്പനിയുടെ അധിപനായിട്ട് നിൽക്കുന്ന വേണുവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം വാഹനങ്ങൾ തന്നെയാണ്. ആ ആഗ്രഹമാണ് വേണു ഇപ്പോൾ തീർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീണ്ടും തുടരുക വേണു, ഓൾ the best മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും.
thank you, thank you.
Thank you, thank you.
അപ്പോൾ നമ്മൾ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോൾ എനിക്ക് ഇത്തവണ ഓടിക്കാൻ തന്നിരിക്കുന്നത് G63 AMG ആണ്. ഇങ്ങോട്ട് വന്നപ്പോൾ ഓടിച്ചത് റോൾസ് റോയ്സ് ആയിരുന്നു. ഈ റോൾസൊക്കെ ഓടിക്കുമ്പോൾ നമ്മുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ എറണാകുളത്തെ റോഡുകളിലെ ഇത് വലിപ്പമുള്ളൊരു വണ്ടിയും അവിടെയൊക്കെ തട്ടുമെന്നൊരു പേടി ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ അങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു വളരെ ഓപ്പണായിട്ടുള്ള റോഡ് വേണ്ടി വരും. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ അങ്ങനല്ല. ഇതിപ്പം നമ്മളാണ് രാജാവ്, ഹൈറ്റിലിങ്ങനെ ഇരിക്കുകയാണ്. ഇവിടുത്തെ എന്താ പറയുക, പ്രൈവറ്റ് ബസ്സുകാർ പോലും നമ്മൾ അസൂയയോട് നോക്കുന്ന അത്രയും ഹൈറ്റിലാണ് ഇരിക്കുന്നത്. എങ്കിലും ഈ ഒരു ബീസ്റ്റിനെ അങ്ങനെ തുറന്നു വിടാൻ പറ്റുന്ന ഒരു റോഡൊന്നും നമുക്കിവിടെ ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ അടക്കി പിടിച്ച് വേണം നമുക്കൊന്ന് ഓടിക്കാൻ. എടാ, ചുമ്മാ ഇങ്ങനെ ഒന്ന് വിരലൊന്നമർത്തിയാൽ പൊട്ടിച്ചിരിക്കുന്ന മണിവീണ തന്ത്രികളെന്നൊക്കെ പറഞ്ഞ പോലെയാണ് ഇതിൻ്റെ എൻജിൻ്റെ കാര്യം, എക്സോസ്റ്റിൻ്റെ കാര്യവും. പക്ഷേ എന്നാൽ വളരെ ഒതുക്കമുണ്ട്. തന്നെയല്ല ബമ്പർ കണ്ടില്ലേ, ഏറ്റവും താഴേക്കാണ് നിൽക്കുന്നത്. നമുക്കങ്ങനെ വിസിബിലിറ്റി അത്തരം കാര്യങ്ങളൊന്നും യാതൊരു പ്രശ്നവും വരില്ല. പിന്നെ നേരത്തെ വേണു കാണിച്ചു തന്ന പോലെ നമുക്ക് പലതരത്തിലുള്ള മോഡുകൾ. ഇതാ ഇപ്പം തന്നെ സൗണ്ട് മാറി, സ്പോട്ടിലേക്ക് എത്തി. Advanced,
Caution, school nearby in 100 meters.
സ്കൂളിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഡൈനാമിക്, അങ്ങനെ പല മോഡുകളിലേക്ക് മാറ്റി എക്സോസ്റ്റൊക്കെ മാറ്റി പോകാം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ഈ തിരക്കിൽ, പ്രത്യേകിച്ച് രാവിലെ 9 മണിയുടെ തിരക്കിൽ ഇതൊന്നും സാധിക്കില്ല. അപ്പോൾ എന്തായാലും വേണുവിൻ്റെ വീട്ടിലേക്ക് വണ്ടി ഓടിച്ച് വണ്ടി അവിടെ കൊടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ പാവപ്പെട്ട കോമറ്റിൽ കയറി വീട്ടിൽ പോകുന്നതായിരിക്കും. പക്ഷേ കോമറ്റ് മോശമൊന്നുമല്ല കേട്ടോ, പെർഫോമൻസിൻ്റെ കാര്യത്തിൽ കോമറ്റും പുലിയാണ്. അപ്പോൾ എന്തായാലും ബൈ, ഒന്ന് ആസ്വദിക്കട്ടെ.